ഖത്തറിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ഫെസിലിറ്റി ഞാൻ കാണുന്നത്. നാട്ടിലും ഖത്തറിലും ഇപ്പോൾ എല്ലാവരും സജസ്റ്റ് ചെയ്യുന്ന Happima മെറ്റേണിറ്റി വെയർ പർച്ചേസ് ചെയ്യാനായി അവരെ വാട്സപ്പ് ചെയ്തപ്പോഴാണ് Happima ഖത്തറിൽ ഇപ്പോൾ ട്രങ്ക് ഹോം പർച്ചേസ് അവൈലബിൾ ആണെന്ന് പറഞ്ഞത്. അതും ഫ്രീ ആയിട്ട്. കേട്ടപ്പോൾ ഒരു ഗംഭീര സംഭവമായി തോന്നി. ടൈം ബുക്ക് ചെയ്തു. ഒരു മുപ്പത് നാൽപ്പത് ഡ്രസ്സ് ഉണ്ടാവും. വീട്ടിലെത്തി. ഒന്നും പറയാനില്ല, കിടിലൻ കളക്ഷൻ. വിലയോ റീസണബിൾ. ഏകദേശം ആറ് മാസമായി Happima ഖത്തറിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളെങ്കിലും നാട്ടിലെ എൻ്റെ കസിൻസ് യൂസ് ചെയ്ത് നല്ല അഭിപ്രായം പറഞ്ഞപ്പോഴാണ് ഞാൻ അവരെ കോൺടാക്ട് ചെയ്യുന്നത്. Happima ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വഴിയും നമുക്ക് നേരിട്ട് ഓർഡർ ചെയ്യാൻ പറ്റുമെങ്കിലും ഡെലിവറി കാര്യങ്ങൾ അറിയാനാണ് ഞാൻ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തത്. കസ്റ്റമർ കെയർ ഡീൽ ചെയ്യുന്നത് ഒരു മലയാളി സ്റ്റാഫ് ആയതുകൊണ്ട് തന്നെ ഈസിയായി. അവരാണ് ഈ ട്രങ്ക് ഫെസിലിറ്റി അറേഞ്ച് ചെയ്ത് തന്നത്. Feeding nightie, feeding top, kaftan, ഇഷ്ടം പോലെ കളക്ഷൻസ്. ഓഗസ്റ്റ് തേർട്ടി ഫസ്റ്റ് വരെ സമ്മർ ഓഫറിൻ്റെ ഭാഗമായി ഫ്രീ ഡെലിവറിയും. ഞാൻ രണ്ട് നൈറ്റിയും മൂന്ന് ടോപ്പും എടുത്തു. സത്യം പറഞ്ഞാൽ ഇനി എടുക്കണമെന്നുണ്ട്, അത്രയുണ്ട് കളക്ഷൻസ്. എടുത്ത ഡ്രസ്സിൻ്റെ കാശും കൊടുത്ത് ബാക്കി അങ്ങനെ തന്നെ പെട്ടിയിലിട്ട് പൂട്ടി കൊടുത്തു വിട്ട്. ഷോപ്പിൽ പോയി ക്യൂ നിന്ന് ട്രയൽ ചെയ്യാൻ നോക്കി തിക്കും തിരക്കും കാട്ടി എടുക്കുന്നതിനേക്കാൾ മോർ കംഫർട്ട്. മെറ്റേണിറ്റി മാത്രമല്ല കേട്ടോ, നല്ല നോർമൽ വെയേഴ്സും ഇവരുടെ കയ്യിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, സംഭവം പൊളിയാണ്. ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ടേ.